പാലാ നഗരസഭയിലെ 22-ാം വാർഡിൽ അരുണാപുരത്ത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം ജോസ് കെ. മാണി എം.പി. നിർവഹിച്ചു.
പാലാ നഗരസഭയിലെ 22-ാം വാർഡിൽ അരുണാപുരത്ത് ആരംഭിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ജോസ് കെ. മാണി എം.പി. നിർവഹിച്ചു.
ഒരു തരത്തിൽ പറഞ്ഞാൽ പാലാ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും സുപ്രധാനമായ രണ്ട് ബൃഹത്തായ പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മമാണ് നടന്നത്. ഒന്ന്, ഇതിന് തൊട്ട് മുമ്പുള്ള ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ കുടിവെള്ള പദ്ധതി. ആ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഏതാണ്ട് 295 കുടുംബങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി 24/7 എപ്പോഴും കുടിവെള്ളം കിട്ടുന്ന ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. പണ്ട് കാലത്ത് തൊട്ടുള്ള അരുണാപുരം ആ കുടിവെള്ള പദ്ധതി, അതിന്റെ നമുക്കറിയാം, അതിന്റെ പദ്ധതികൾക്കൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള അത് ആരംഭിച്ചിരുന്നെങ്കിലും അതിപ്പോൾ സാവിയോയുടെ നേതൃത്വത്തിലാണ് നമുക്കത് പൂർത്തിയാക്കി ഇന്ന് നാടിന് സമർപ്പിക്കുവാൻ കഴിയുന്നത്. ഇവിടെ ഇത് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, നമ്മുടെ ഈ മേഖലയിലേക്കാണ് എല്ലാ ദിവസവും മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും ആളുകൾ, കുടുംബങ്ങൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
അരുണാപുരം, മുത്തോലി, വെള്ളാപ്പാട് മേഖലയിലെ ജനങ്ങൾക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ പ്രയോജനകരമാകുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ട് പറഞ്ഞു. അരുണാപുരം ബൈപ്പാസ് റോഡിൽ പൂർണ്ണശ്രീ ബിൽഡിംഗിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവർത്തന സമയം. ഡോക്ടർ, നഴ്സ്, ഫാർമസി സേവനങ്ങൾ തുടങ്ങിയവയും സൗജന്യമാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതി പ്രകാരമാണ് ഇത് തുടങ്ങുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ബിജി ജോജോ, സ്വാമി വീതസംഗാനന്ദ, മുൻ ചെയർമാൻമാരായ ഷാജു തുരുത്തൻ, ജോസിൻ ബിനോ, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, നഗരസഭാ കൗൺസിലർമാരായ ജോസ് ജെ ചീരാങ്കുഴി, PWD ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.